ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇതേ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അപ്പം നമ്മളൊന്ന് റൂം മാറിയായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കുകളുകൊണ്ടാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളൊന്ന് അടുക്കി പെറുക്കി ഒക്കെ കൊണ്ടുവരണ്ടേ. പിന്നെ ഇവിടെ വന്നിട്ടായാലും ഒക്കെ ഒന്ന് വീണ്ടും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണ്ടേ. അപ്പം ഇപ്പോഴും മുഴുവനായിട്ടൊന്ന് അത് ഒരു മൂന്നാല് ദിവസം ഒരാഴ്ചയൊക്കെ പിടിക്കും മുഴുവനായിട്ടൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരണമെങ്കിൽ. അടുക്കളയൊക്കെ ഞാൻ ഒരുവിധം നന്നായി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ചെറുതായി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിഷുവിന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പോരുന്ന എൻ്റെ തലേദിവസമൊക്കെ കുറച്ച് തിരക്കായ കൊണ്ട് പുറത്തുനിന്നൊക്കെ ആയിരുന്നു അങ്ങനെ ഭക്ഷണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടും അതെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് ഉച്ചയൂണ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ കഴിഞ്ഞിരിപ്പായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചില്ല, ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതും എല്ലാം നമുക്ക് കൊണ്ടുവരുമ്പോഴും ബുദ്ധിമുട്ടല്ല. അപ്പോൾ പരമാവധി കുറച്ച് ഒന്ന് കുറവാക്കല്ലേ നല്ലത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് വാങ്ങിച്ചിട്ടില്ല. ഒന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മൈദയാണ് ഇരിപ്പുണ്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്നൊരു മുട്ടപ്പത്തിരിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മൈദ muttapathiri എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ മൈദ കാലത്ത് തന്നെ കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല, പിള്ളേർക്ക് കൊടുക്കാനും ഇഷ്ടമല്ല. എന്നാലും പിന്നെ ഇന്ന് അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ മോൻ്റെ പിറന്നാളായിരുന്നു. അപ്പം അവനാണെങ്കിൽ സദ്യ ഒന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ബിരിയാണി അങ്ങനെയുള്ളതാണ് അവന് കൂടുതൽ ഇഷ്ടം. അപ്പം ഇന്നലെ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പം അതിൽ കുറച്ച് ചിക്കനും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാലോ. അപ്പം പച്ചക്കറി വെച്ച് ചിക്കൻ വറുത്താൽ മതിയെന്ന്. അപ്പം അതേ പതിവ് പോലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതേ നാളികേരമൊക്കെ ഒന്ന് ചെരുകിയെടുക്കുക. അപ്പോൾ മുട്ടപ്പത്തിരിക്കുള്ള പാലാണ് ഇവിടെ, കറി ഒന്നും പറ്റില്ല, ഇവിടെ നാളികേരപ്പാൽ തന്നെ വേണം മുട്ടപ്പത്തിരിയിലേക്കൊക്കെ.
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും സദ്യ, സാമ്പാർ, അവിയൽ, അതുപോലെ പായസം അതൊന്നും വേണ്ട. അവർക്ക് ബിരിയാണിയോ ഫ്രൈഡ് റൈസോ നെയ്ച്ചോറോ അങ്ങനെയുള്ള എന്തെങ്കിലും മതിയാവും. അപ്പം നമ്മുടെ കാലത്തൊന്നും അങ്ങനെ വിശേഷങ്ങൾക്കൊന്നും നോണൊന്നും വെച്ചിരുന്നില്ല. ഒക്കെ നല്ല ഒരു പച്ചക്കറി സദ്യ അതാണ്. ഇപ്പം എല്ലാ കാര്യത്തിനും നോണല്ലേ. അപ്പം പിന്നെ നമ്മളും അതിൽ കൂടി വെറുതെ പച്ചക്കറി വെച്ചിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഒരു നേരമൊക്കെ പിന്നെയും ഉച്ചയ്ക്കൊക്കെ കഴിക്കും, പിന്നെ വൈകിട്ടാകുമ്പോഴേക്കും ആരും എടുക്കില്ല. അപ്പം എന്തിനാ അങ്ങനെ വേസ്റ്റ് ആക്കണം? അപ്പം അവർക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതേ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ മുട്ടപ്പത്തിരിക്കുള്ള മൈദയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് മുട്ടയും പിന്നെ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. അപ്പം ചിലർ പറയണേക്കാം muttapathiri ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല, muttapathiri വിട്ട് വരുന്നില്ല ചട്ടിയിൽ എന്നൊക്കെ പറയണേക്കാം. അപ്പം അതിന് ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുത്താൽ മതി. നന്നായിട്ട് കഴുകിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് കുറേ നേരം നന്നായിട്ട് ചൂടാവും. ചട്ടി നന്നായിട്ട് ചൂടായാൽ അങ്ങനെ പിടിക്കില്ല. പിന്നെ ആദ്യത്തെ ഒരെണ്ണമൊക്കെ ചെറുതായി ഒന്ന് ഒന്ന് ചിലപ്പോൾ പിടിച്ചു എന്ന് വരും. അപ്പം നമ്മളതൊന്ന് നന്നായിട്ട് കളഞ്ഞ് അവ കഴുകരുത്, നന്നായിട്ട് അത് കളഞ്ഞ് വീണ്ടും നന്നായി ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ രണ്ടാമത്തെയൊക്കെ ആകുമ്പോഴേക്കും ഒക്കെ ശരിയായിട്ട് കിട്ടും കേട്ടോ, നന്നായിട്ട് വിട്ട് പോരും. അപ്പം ചട്ടി നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അതേ മുട്ടപ്പത്തിരിക്കുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മൈദയിൽ ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് മുട്ടയും ഒഴിച്ചു, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതേ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശമാവിനായിട്ടും ദോശമാവിൻ്റെ ഒരു ഇച്ചിരി വല്ലാണ്ട് കട്ടിയാവണ്ട, ഒരു ഇച്ചിരി കട്ടിയാലും കുഴപ്പമില്ല. അങ്ങനെ ഇതേ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതേ നമ്മൾ മൺചട്ടി ഒന്ന് ചൂടാക്കാനും വെക്കാം കേട്ടോ. അപ്പോൾ ചട്ടി നല്ലോണം ഒന്ന് കഴുകുക. അപ്പുറം അടിഭാഗവും മേൽഭാഗവും നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അത് അവിടെ ഇരുന്ന് നല്ലോണം ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള നാളികേരപ്പാലൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. അപ്പോൾ ആ സമയത്ത് നല്ലോണം ഒന്ന് ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് വിട്ട് നല്ല മുട്ടപ്പത്തിരിയായിട്ട് കിട്ടും കേട്ടോ.
അപ്പം മുട്ടപ്പത്തിരിയിലേക്ക് എല്ലാവരും നാളികേരപ്പാലാണോ അതോ കറിയാണ് കഴിക്കാറ്? അപ്പം മുട്ടപ്പത്തിരിയിലേക്ക് കൂടുതൽ നാളികേരപ്പാൽ തന്നെയാണ് നല്ലത് അല്ലേ? പക്ഷെ മൈദയാണ് പഞ്ചസാരയാണ് അതൊന്നും കഴിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. പിന്നെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കാമെന്ന് മാത്രം. അപ്പം ആവശ്യത്തിനുള്ള നാളികേരം എടുത്ത് ബാക്കിയുള്ളത് ഞാനൊരു ബൗളിലാക്കി അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പുറത്തിരുന്നാൽ അതൊരു മണം വരുന്ന പോലെ തോന്നും. അപ്പം അതേ നമ്മൾ അതിലേക്ക് കുറച്ച് പച്ച വെള്ളവും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോഴാണ് നല്ല കട്ടിയുള്ള പാല് കിട്ടുക. അപ്പം കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം കൂട്ടി കഴിക്കാനുള്ളത് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പം ദോശയ്ക്കുള്ളൊക്കെ ചട്നിയും സാമ്പാറും അല്ലെങ്കിൽ അപ്പത്തിനുള്ള കറിയൊക്കെ ആണെങ്കിൽ ആദ്യം കൂട്ടി കഴിക്കാനുള്ളത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി എളുപ്പമാണ്. അപ്പം എല്ലാവരും അങ്ങനെ തന്നെയാവൂലേ. അപ്പം നാളികേരപ്പാലൊക്കെ എടുത്ത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് അപ്പം അതങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് പാത്രങ്ങൾ മിക്സിയൊക്കെ ഉണ്ട്. അപ്പം അത് കയ്യോടെ തന്നെ അത് കഴുകി അവിടേക്ക് വെച്ച് അവിടെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് muttapathiri അപ്പോഴേക്കും ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി muttapathiri ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ വലിയ ബർണറിൽ വെച്ചിട്ട് ചട്ടിയൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിത് ചെറിയ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ muttapathiri അതിൻ്റെ നേരെ അടിയിൽ നല്ലോണം ചൂട് കിട്ടണം, എന്നാലേ നല്ലോണം ചെറിയ ചെറിയ ഹോൾസ് വന്നിട്ട് നല്ല ഇതായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചെറിയ ബർണറിലേക്ക് വെച്ച് ഒരു തവി മാവൊഴിച്ച് ആ തവി കൊണ്ട് ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് പരത്തി കൊടുത്തു. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചു. അപ്പോൾ ദേ നമ്മുടെ മുട്ടപ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുമില്ല, പിള്ളേർ എഴുന്നേറ്റിട്ടുമില്ല. അപ്പം അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ കൊടുക്കാം. എനിക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണിയിലേക്ക് പോകും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഇന്ന് പരിപ്പാണ് കുത്തിക്കാച്ചണത്. നമ്മുടെ തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തിക്കാച്ചിയതാണ് കേട്ടോ. അപ്പം അത് ദേ പരിപ്പൊക്കെ കഴുകി ദേ കുക്കറിലേക്ക് ഇട്ടു. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് നമുക്കൊന്ന് ഒറ്റ വിസിൽ മതി പരിപ്പ്. അപ്പോൾ ഒറ്റ വിസിൽ വരുമ്പോൾ അത് ഓഫാക്കി മാറ്റി വയ്ക്കുക. പിന്നെ അതേ വിഷുവിന് കൊണ്ടുവന്നുള്ള പച്ചപ്പയറാണ്. അപ്പം അത് ചെറുതായി നാശമായി തുടങ്ങി. അപ്പം അതൊന്ന് upperi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ.
അപ്പം ഇന്ന് ദേ നമ്മൾ പരിപ്പ് കുത്തിക്കാച്ചിയതും അതിലേക്ക് ദേ നല്ലൊരു ചെമ്മീൻ chammathi, നാളികേരവും പുളിയൊക്കെ ഇട്ടുള്ള നല്ലൊരു ചെമ്മീൻ ചമ്മന്തിയും പിന്നെ പച്ചപ്പയർ ഉപ്പേരിയും പിന്നെ ചിക്കൻ ഉണ്ട്. അപ്പം അതും ഒന്ന് കുറച്ച് ചിക്കനും കുറച്ച് ഉണക്കമീനൊക്കെ വറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല നാടൻ ഉച്ചയൂണാണ്. അപ്പോൾ എനിക്കത് ഇങ്ങനത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പച്ചപ്പയറൊക്കെ ദേ അരിഞ്ഞ് അത് ദേ ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇന്നിപ്പോൾ മാങ്ങയൊന്നും ഇരിപ്പില്ല. അപ്പോൾ എനിക്ക് ഇച്ചിരി പുളി വേണം പരിപ്പ് കുത്തിക്കാച്ചിയിൽ. അപ്പം ഇന്ന് കോൽപ്പുളി ഇട്ടിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുമ്പമ്പുളി ഇല്ലേ, ഇരുമ്പമ്പുളി അരിഞ്ഞിട്ട് ഇങ്ങനെ പരിപ്പ് കുത്തിക്കാച്ചിയിൽ ഇടുന്നതും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഇന്ന് കുറച്ച് പുളി കോൽപ്പുളി ഒഴിച്ചിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പുളി കുറച്ച് വെള്ളമൊഴിച്ച് അപ്പോൾ അതൊന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇങ്ങനത്തെ നാടൻ ഭക്ഷണങ്ങൾ, അപ്പം ഇത് തൃശ്ശൂർക്കാരുടെ ഒരു കുത്തിക്കാച്ചി, തൃശ്ശൂർക്കാർക്ക് ഈ കുത്തിക്കാച്ചി ഇല്ലാത്തൊരു ദിവസമില്ല എന്ന് പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു പരിപ്പ് കുത്തിക്കാച്ചി ഉണ്ടാവും മിക്ക വീട്ടിലും. അപ്പം അതിലേക്ക് മുളകാണ്, കുത്തിക്കാച്ചിയ മുളകാണ് ഇടേണ്ടത് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ കയ്യിലാണെങ്കിൽ മുളക് ചതച്ചത് ഇല്ല, ചതച്ച മുളക് കഴിഞ്ഞിരിപ്പാണ്. അപ്പം അതൊക്കെ ഇനി ഉണ്ടാക്കിയിട്ടൊക്കെ വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മുളക് പൊടി ഇട്ടിട്ടായാലും കുഴപ്പമില്ല, ഒരു ദിവസമല്ലേ മുളക് പൊടി ഇട്ടിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം പച്ചപ്പയറിക്കും പരിപ്പ് കുത്തിക്കാച്ചിലേക്കുള്ള ചെറിയുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളകും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതേ ഒറ്റ വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ അതിലേക്ക് കുറച്ച് നമ്മളെ പുളിവെള്ളം ഒഴിച്ചു, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. അതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് അത് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പം അത് അപ്പുറത്തെ അടുപ്പിലോട്ട് അങ്ങോട്ട് മാറ്റി. അപ്പം അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഉള്ളിയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഒരു പച്ചമുളക് ചതച്ചതും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അത് ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി, അപ്പം ചതച്ച മുളകാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്, അതാണ് ഇടുക. അപ്പം ഇന്ന് ചതച്ച മുളകില്ലാത്ത കാരണം ഞാൻ മുളക് പൊടി ഇട്ടു. അതൊന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ദേ നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പ് അതിലേക്ക് ഒഴിച്ചു. ഇനി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് അതൊന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതേ ആ ചീഞ്ചട്ടി തന്നെ കഴുകി അതിലേക്ക് ബാക്കിയുള്ള ചതച്ച് വെച്ചുള്ള ചെറിയുള്ളിയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയും ഇട്ട് നമുക്ക് പയറും ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. ഉള്ളി മുളകും മൂപ്പിച്ച് അതിലേക്ക് നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പയറ് നന്നായിട്ട് കഴുകി ഒട്ടും വെള്ളമില്ലാണ്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി വെക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് അപ്പോൾ അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് മാറ്റി വെക്കുക. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവുമ്പോഴേക്കും കുറച്ച് ചമ്മന്തിക്കുള്ള ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീനിലൊക്കെ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് നേരം ഒരു മൂന്നാല് മിനിറ്റ് ഞാനതൊന്ന് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കും. എന്നിട്ട് ഇതേ നമ്മൾ വറുത്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അങ്ങനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ടത് മാറ്റി വെച്ച് അത് അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം കൊണ്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് വറ പൊടിച്ചെടുക്കാൻ നല്ലതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് ഒന്ന് ചൂടാറുമ്പോഴേക്കും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പയറൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ പയറൊക്കെ ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഫ്ലെയിം ഓഫാക്കി അതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ചമ്മന്തിക്ക് ഞാൻ കുറച്ച് ഉണക്കമുളകൊന്ന് വറുത്ത് ഇങ്ങനെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിക്സിയിലേക്ക് ചെമ്മീൻ മാത്രമല്ല ഉണക്കമുളകും ഉപ്പും ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണക്കമുളകും ഉപ്പ് ഇടണമെന്നൊന്നും അതിൽ കട്ടായി പോയി തോന്നുന്നു. അപ്പോൾ അത് ആദ്യം നമ്മൾ ഉണക്കച്ചെമ്മീനും പിന്നെ ഉണക്കമുളക് ചുട്ടെടുത്തതും കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുത്തു. അതിന് ശേഷം അതിലേക്ക് നാളികേരവും പിന്നെ രണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം കോൽപ്പുളിയും രണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ chammathi റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കുത്തിക്കാച്ചിയതും പച്ചപ്പയർ ഉപ്പേരിയും പിന്നെ ഉണക്കച്ചെമ്മീൻ chammathi പിന്നെ എൻ്റെ ഇഷ്ട ഉണക്കമീനും ഞാൻ കുറച്ചെടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിക്കൻ വറുത്തായിട്ടും ഇഷ്ടം ഉണക്കമീൻ വറുത്തത് കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ ഇത് ചിക്കനിലേക്ക് മസാല പുരട്ടി അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഇന്നലെ തന്നെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഞാനതെടുത്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ മസാല ഒന്ന് നന്നായി പിടിച്ചതിന് ശേഷം ദേ വറുത്തെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഒരുവിധം മൊരിഞ്ഞു വന്നപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഒന്ന് നടു കീറിയതും കുറച്ച് കറിവേപ്പിലയിട്ട് അതും കൂടി ഒന്ന് എല്ലാം കൂടി വീണ്ടും ഒന്നും കൂടി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തു. എന്നിട്ടത് ദേ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദേ ചോറും പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ പയറ് ഉപ്പേരിയും ചിക്കൻ വറുത്തതും ചമ്മന്തിയും പിന്നെ ഒഴിച്ചുകറിയായിട്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയതും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.